അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥ അല്ലെ മധ്യസ്ഥത വഹിച്ച് ഓക്കെ ഒത്തുതീർപ്പാക്കുന്നത് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പരാമർശിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊക്കെ പറയുന്ന ആർട്ടിക്കിൾ ഏതാ? റിപ്പീറ്റഡ് ടഫ് ചോദ്യം. ആർട്ടിക്കിൾ അമ്പത്തി ഒന്നാണ്. ആർട്ടിക്കിൾ അമ്പത്തി ഒന്നിന്റെ ജോലി എന്തുവാ? അമ്പത്തി ഒന്നിന്റെ ഇത് ഒന്ന് ഐ ആക്കണേ, ഇന്റർനാഷണൽ അമ്പത്തൊന്ന് ഇന്റർനാഷണൽ അമ്പത്തി ഒന്ന് ഐ ആക്കി ഇന്റർനാഷണൽ പീസ്, ഇന്റർനാഷണൽ പീസ് അമ്പത്തി ഒന്ന്. ഒരു പതാകയുടെ ഫീൽ വന്നോ? ഓ വന്നു വന്നു. ഇന്റർനാഷണൽ പീസ്, ഇന്റർനാഷണൽ പീസ് അമ്പത്തൊന്ന് ഇന്റർനാഷണൽ പീസ് ആണ്. അത് ചോദിച്ചാൽ മാന്യത, ഇത് ചോദിച്ച വൃത്തികേട്. അമ്പത്തൊന്നിന്റെ ഒന്നെന്താ, രണ്ട് ഏതാ, മൂന്നെന്താ, നാല് ഏതാ എന്നുള്ളത് യു പി എസ് സിക്ക് ചോദിച്ചാലും ഓക്കെ, ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ സ്കിപ്പ് എന്ന സാധനമാണിത്. ഒന്ന് പഠിച്ചു വെച്ചോ. ഇനി നോക്കിക്കേ, അമ്പത്തി ഒന്ന് ഇന്റർനാഷണൽ പീസ് ആണ്. അതിന്റെ എ എന്ന് പറയുമ്പോൾ എന്താ? ഇന്റർനാഷണൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ ആണോ? മറ്റ് നേഷൻസുമായിട്ട് നല്ല ബന്ധം നിലനിർത്തുക. ഓക്കെ ആണോ? ഈ ഡി ഇതാണ് നാല് പറയുന്നത്. എന്താണ്? മധ്യസ്ഥ വഹിച്ച് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യുക? അതിനൊരു പ്രചോദനം നൽകുക, അല്ല അതിൽ ഊന്നൽ നൽകുക എന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ്. ഓക്കെ ആണോ? റെഡി അല്ലേ? ആ ഇന്റർനാഷണൽ ലോ ഒബേ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയൊക്കെയാണ് വരുന്നത്. എ ബി സി ഡി ഇതൊന്ന് വായിച്ച് നോക്കിയപ്പോ മിക്കവാറും ഇത് രണ്ടു വർഷം കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചോദിച്ചാൽ ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ ഒരിക്കലും മറക്കാത്ത വിധം നോക്കണം. ഇതേപോലെയായിരുന്നു പി എസ് സി ആർട്ടിക്കിൾ ഇരുപത്തി എട്ടിൻ്റെത് ചോദിച്ചിട്ടുള്ളത്. എന്തായിരുന്നു? പൊതുവിദ്യ അല്ലെങ്കിൽ സർക്കാർ വിദ്യാലയങ്ങളിലൊക്കെ പ്രത്യേക മതവിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ആരാധനകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒന്ന്. രണ്ട്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പ്രത്യേക ഒരു മതത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള മതം പറ്റും. മൂന്ന്, പ്രത്യേക ഒരു മതത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കാനോ എടുക്കാതിരിക്കാനുള്ള അവകാശം. ഇതാണ് ഇരുപത്തെട്ടിന്റെ വണ്ണും ടൂവും ത്രീയും സബ് ക്ലോസ്. ബാക്ക് അടിച്ച് ഒന്നുകൂടെ കേട്ടെ. ഇതായിരുന്നു പി എസ് സി ചോദിച്ചിട്ടുള്ള ടഫ് ചോദ്യം. ഇരുപത്തെട്ടിന്റെ സബ് ക്ലോസ് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലെങ്കിലും ചോദിച്ചു, നമ്മളത് പഠിച്ചു. ഇതൊക്കെയാണോ?